Hello, welcome back to our channel. നമുക്കിന്നൊരു 1 kg chocolate sponge എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്ത് ഇട്ട് കൊടുക്കുക. അതിൽ നിന്ന് നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദ മാറ്റിയിട്ട് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് 3 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ക്ലീൻ ആയിട്ടുള്ള ഒരു മിക്സി എടുത്ത് അതിനകത്തേട്ട് അര കപ്പും കാൽ കപ്പും പഞ്ചസാര എടുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യണത്. അത് നമുക്ക് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്യണം. ഇനി നമുക്കൊരു ക്ലീൻ ബൗളെടുത്ത് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ 4 കോഴിമുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. മുട്ട നന്നായിട്ട് പതഞ്ഞ് വരുന്നത് വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പതഞ്ഞ് വരുമ്പോൾ കാൽ കപ്പ് ഓയിൽ അതിനകത്തോട്ട് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വീണ്ടും ബീറ്റ് ചെയ്തെടുക്കുക പതിയെ. അപ്പോൾ നമ്മുടെ എഗ്ഗിൻ്റെ മിക്സ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അരിച്ചു വെച്ചേക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു 4 തവണയായിട്ട് പതിയെ പതിയെ ഫോൾഡ് ചെയ്തെടുക്കണം. അത് സ്പീഡിൽ ഫോൾഡ് ചെയ്യരുത്, പതിയെയാണ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പാടുള്ളൂ. എന്നാലേ നമ്മുടെ കേക്ക് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായതിന് ശേഷം ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ വിനീഗറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് ആ കേക്ക് ബാറ്റർ ഒഴിച്ച് സ്ക്യൂർ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് പോകാനായിട്ടാണ് നമ്മൾ ഈ ടാപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഓവൻ സെറ്റപ്പിലോട്ട് അത് വെച്ച് ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുത്ത കേക്കാണ്. ഇനി അത് കൂൾ ചെയ്യാനായിട്ട് നമുക്ക് വെക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ആ സൈഡൊന്ന് ജസ്റ്റ് ഒരു നൈഫ് വെച്ച് വരഞ്ഞ് നമുക്കത് ഡീമോൾഡ് ചെയ്ത് എടുക്കാം. അപ്പം പതുക്കെ പതുക്കെ ആ ഒരു സൈഡൊന്ന് വരഞ്ഞ് നമുക്കതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ സ്പോഞ്ചി ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.